നമസ്കാരം ഡെയിലി ഗോൾഡ് പ്രൈസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാ ദിവസവും സ്വർണ്ണവിലയുടെ ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ കൃത്യമായിട്ട് അറിയാൻ ഞങ്ങളുടെ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക അന്താരാഷ്ട്ര വിപണിയിൽ ഇന്നലെ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി നൂറ്റി ഏഴ് ഡോളറിന്റെ പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്ന് ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി നൂറ്റിനാൽപ്പത്തി അഞ്ച് ഡോളറിലേക്ക് ഉയർന്നിരിക്കുകയാണ് ഇന്നലെ ഗ്രാമിന് എട്ടായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപയും ഒരു പവൻ എട്ടു ഗ്രാമിന് അറുപത്തിയേഴായിരത്തി നാനൂറ് രൂപയും ആയിരുന്ന സ്വർണവില ഇന്ന് ഗ്രാമിന് എൺപത്തി അഞ്ച് രൂപയും പവൻ അറുനൂറ്റി എൺപത് രൂപയുടെയും വർധനവ് രേഖപ്പെടുത്തി ഇന്നത്തെ വില ഒരു ഗ്രാം സ്വർണത്തിന് എട്ടായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ ഒരു പവൻ എട്ട് ഗ്രാമിന് അറുപത്തി എട്ടായിരത്തി എൺപത് രൂപ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി ഇരുനൂറ്റി എൺപത്തിനാല് രൂപ ഒരു പവൻ എഴുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് രൂപ പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം ആറായിരത്തി തൊള്ളായിരത്തി അറുപത്തിമൂന്ന് രൂപ ഒരു പവൻ അമ്പത്തി അയ്യായിരത്തി എഴുന്നൂറ്റിനാല് രൂപ സംസ്ഥാനത്ത് ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി പതിനാല് രൂപ ഒരു കിലോ ഒരു ലക്ഷത്തി പതിനാലായിരം രൂപ വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക കമന്റ് ചെയ്യുക ഷെയർ ചെയ്യുക സബ്സ്ക്രൈബ് ചെയ്യുക